വീഡിയോ ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഉപകാരമുള്ള ക്രാഫ്റ്റ് ഐഡിയ പറഞ്ഞുതരട്ടെ. നിങ്ങൾ ജേർണലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് സ്റ്റാമ്പ് പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങുന്ന ആൾക്കാരാണോ? അങ്ങനെ വാങ്ങുന്നവർ വാങ്ങിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് എങ്ങനെയാണ് സ്റ്റാമ്പ് വീട്ടിലുണ്ടാക്കാന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് വെറും 5 മിനിറ്റ് മാത്രം മതി കേട്ടോ. നമുക്ക് ആകെ ആവശ്യമുള്ളത് ഈ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് ആണ്. അതിന്റെ ബാക്കിൽ നമുക്ക് ആവശ്യമുള്ള ഇമേജ് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ വരച്ച ഇമേജിനെ ഒന്നും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത് പോലെ ചെറിയ ചെറിയ കട്ടുകളൊന്ന് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള DIY ആയിട്ടുള്ള ക്രാഫ്റ്റ് ഐഡിയാസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് Subscribe ചെയ്തോ. അത് മാത്രമല്ല, നമ്മളുടെ ചാനലിൽ ഇതാ ഇപ്പോൾ ഹ്യൂജ് ഗിവ് അവേ വരുന്നുണ്ട്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ടോപ്പ് കമന്റേഴ്സിന് മാത്രമാണ് കേട്ടോ നമ്മൾ ഗിവ് അവേസ് ഒക്കെ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ വരച്ച് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കപ്പ് കേക്ക് 2 പീസായിട്ട് കട്ട് ചെയ്തിട്ട് വേറൊരു ഫോം ഷീറ്റിന്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അതും ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റാമ്പിന്റെ പകുതി പണി ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി പഴയ ഒരു കുപ്പിയുടെ മൂടി എടുക്കുക, അതിന്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റാമ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി സംഭവം നമുക്ക് വർക്കിംഗ് ആണോ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. സംഭവം നല്ല അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്. ഞാനിവിടെ വാട്ടർ കളർ ആണ് കേട്ടോ അതിന്റെ മുകളിലേക്ക് അടിച്ചു കൊടുത്തിട്ടുള്ളത്. സംഭവം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നല്ല ഈസി ആയിട്ട് നമുക്ക് കപ്പ് കേക്ക് ഇതാ ഇതുപോലെ പ്രിന്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. ഇത് കൂടാതെ ഞാൻ വേറൊരു ചെറിയ സ്റ്റാമ്പും കൂടി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ നമ്മളുടെ ടോപ്പ് കമന്റർ ആവാനായിട്ട് വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കമന്റ് ഇടാനും മറക്കണ്ട.